അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ഈ ഒരു ജുമുഅ ദിവസം അതിൻ്റെ പുണ്യ പ്രദോഷത്തിൽ ഈ ഒരു അനുഗ്രഹീത വേദിയിൽ നമ്മൾ സുപ്രധാനങ്ങളായ ഏതാനും ദീനീ വിഷയങ്ങൾ ശ്രവിക്കുവാൻ ഇവിടെ ഒരുമിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, ഈ ഒരു അവസരം ഇങ്ങനെ തരപ്പെടുത്തിയതിന് മേലായ റബ്ബിനാണ് ഹംദുകൾ മുഴുവനും. അതിൽ പിന്നെ ഇങ്ങനെയൊരു വേദി ഒരുക്കുന്നതിൽ അഹോരാത്രം പരിശ്രമിച്ച നമ്മുടെ സഹോദരങ്ങൾ, സഹോദരികൾ, അള്ളാഹു അവർക്കെല്ലാം പ്രതിഫലം മഹത്തരമാക്കുമാറാവട്ടെ. നമ്മുടെ ഈ വേദിയെ സജീവമാക്കാൻ സന്നിഹിതരാകേണ്ടിയിരുന്ന പലരും നമ്മളോട് യാത്ര പറഞ്ഞ അവരുടെ പരലോകയാത്രയിൽ കബറിടങ്ങളിൽ ഇടം കണ്ടവരാണ്. അള്ളാഹു ആ കബറിടങ്ങൾ നിറഞ്ഞ സന്തോഷത്തിൽ ആദരിക്കുമാറാവട്ടെ. ശയ്യാവലംബികളായ ചില സഹോദരങ്ങളും സഹോദരികളും നമുക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അഫുവും ആഫിയത്തും അവനിൽ നിന്നുള്ള ശിഫയും കനിയുമാറാവട്ടെ. ഒരു ചെറിയ സംഭവം അനുസ്മരിച്ച് ഞാൻ എൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കാം. സംഭവം, അന്ന് ദിമഷ്കിലെ ഡമസ്കസിലെ മസ്ജിദിൽ ഒരു സന്ദർശകനായി എത്തിയ Abu Idris Aid bin Abdullah al Khawlani ഉദ്ധരിക്കുന്നതാണ്. അദ്ദേഹം താബിഈങ്ങളിൽ ഒരു മഹാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗശേഷം സഹാബികൾ ഇവിടെ ജീവിക്കുന്ന നാളിൽ നടന്ന സംഭവമാണ്. അദ്ദേഹം മസ്ജിദിലെത്തിയപ്പോൾ ഒരു വിജ്ഞാന സദസ്സ്, അതിൽ ഇരുപത് പേർ സഹാബികളായി ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഇരുപത് പേർക്കിടയിൽ ഫൈദ ഷാബുൻ ഹദീസു സിന്നി ഹസനുൽ വജിഹി അക്ഹലുൽ ഐനൈ ബറാഖു സനായ സാക്കിത്തുൻ മുഹ്ബിത് മുഹ്തബിൻ എന്നാണ് അദ്ദേഹം ആ കൂട്ടത്തിൽ ഒരാളെ കണ്ടതിനെക്കുറിച്ച് പറയുന്നത്. ഇരുപത് പേർ സഹാബികൾ, അതിൽ ഒരാൾ ഒരു യുവാവ്, ഷാബുൻ ഹദീസുസിൻ, ചെറുപ്രായക്കാരൻ, ഹസനുൽ വജ് സുന്ദരമായ സുസ്മേരവദനൻ, അക്ഹലൽ ഐനൈ കണ്ണിൽ സുർമ പുരട്ടി, ബറാഖു സനായ നല്ല വായൊക്കെ നല്ല കാന്തിയിൽ സൗന്ദര്യത്തിൽ, പക്ഷേ സാക്കിത്തുൻ മൗനിയാണ്, മുഹ്തബിൻ ഒരു വസ്ത്രം പുതച്ച് ഇരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട ആ യുവാവ്, അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, മസ്ജിദിലുള്ളവർ ഇദഖ്തലഫു ഫീ ശൈഇൻ സഅലൂഹു, എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസത്തിലായിട്ടുണ്ടെങ്കിൽ ചോദ്യം ഉന്നയിക്കുന്നത് ഈ യുവാവിനോടാണ്. ഫൈദ അഖ്ബറഹും, അദ്ദേഹം അവർ ചോദിക്കുന്നതിനോട് പ്രതികരിച്ചാൽ ഖബിലു, അവർ അത് സ്വീകരിക്കുക. അപ്പോൾ ഈ യുവാവിനെ കുറിച്ച് ആഗതൻ അബൂ മുസ്ലിം അൽ ഖവലാനി മൻ ഹാദ, ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ പറയപ്പെട്ടത് ഹാദ മുആദ് ബിൻ ജബൽ, അത് മുഹാ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു ആണെന്നാണ് പറഞ്ഞത്. അബൂ മുസ്ലിം അൽ ഖവലാനി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഇങ്ങനെ പരിചയപ്പെട്ടതിൽ പരിചയപ്പെട്ടതിൽ പിന്നെ അദ്ദേഹത്തോട് സന്ധിക്കാനും സംവദിക്കാനും അവസരം പാർക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസരം തരപ്പെട്ട് കിട്ടിയപ്പോൾ മുആദിനോട് ചെന്ന അബൂ മുസ്ലിം വല്ലാഹി സലാം പറഞ്ഞ് ചെന്ന് വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക ഫില്ലാഹ്, അങ്ങനെ ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം മുആദ് റളിയല്ലാഹു അൻഹു അല്ലാഹ് എന്ന് ഉറപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ലാഹ് എന്ന അബു മുസ്ലിം അതിനോട് പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ അബ്ശിർ ഇൻ കുൻത സാദിഖൻ, എന്നെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ പ്രതി പറഞ്ഞതിൽ സത്യസന്ധനാണ് എങ്കിൽ താങ്കൾക്ക് സന്തോഷിക്കാം. എന്നിട്ട് ഫൈനി സമീഅത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു ഹദീസ് പറഞ്ഞു കൊടുക്കണം മുആദ് റളിയല്ലാഹു അൻഹു ഈ അബൂ മുസ്ലിമിന്. ആ ഹദീസ് അൽ മുതഹാബ്ബൂന ഫില്ലാഹ് ഫീ ദില്ലിൽ അർശ് യൗമ ലാ ദില്ല ഇല്ലാ ദില്ലഹു യഗ്ബതുഹുമുൻ നബിയ്യൂന വസ്സിദ്ദീഖൂന വശുഹദാ ബിമജ്ലിസിഹിം മിനർ റബ്ബ് എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അന്യോന്യം സ്നേഹിക്കുന്നവർ അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലിൽ ഇടം കാണുന്നവരായിരിക്കും. അന്ന് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ മാത്രമേ തണലായി ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുവിൻ്റെ അർശിങ്കൽ, അർശിൻ്റെ തണലിൽ അവർ ഇടം കാണുമ്പോൾ ആ സ്ഥാനം നബിമാരും സിദ്ദീഖുമാരും ശുഹദാക്കളും ലഭിക്കാൻ മോഹിച്ചു പോകും. അത്ര അവർ അള്ളാഹുവിനോട് അടുത്തിരുന്ന് വർത്തിക്കുന്നവരായിരിക്കും എന്നാണ് മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഹദീസിൻ്റെ ആശയം. അബൂ മുസ്ലിമുൽ ഖവലാനി മുആദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഈ ഹദീസ് എടുത്ത് പിന്നെ ചെല്ലുന്നത് മറ്റൊരു പ്രമുഖ സഹാബിയായ ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്കാണ്. എന്നിട്ട് ഉബാദയോട് പറയുകയാണ് അബൂ മുസ്ലിം, മുആദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഒരു ഹദീസ് എന്നോട് പറഞ്ഞിരിക്കുന്നു. ഈ ഹദീസ് ഉബാദക്ക് ഓതിക്കൊടുത്തു. അപ്പോൾ ഉബാദ പറയുകയാണ് അതിനോട് പ്രതികരിച്ച്, സമിഅ്തു ഹാദാ വ അഫ്ളല മിൻഹു, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇതിനേക്കാൾ ശ്രേഷ്ഠമായതും ഞാൻ കേട്ടിട്ടുണ്ട്. എന്നിട്ട് താൻ കേട്ട ഇതിനേക്കാൾ ശ്രേഷ്ഠമായത് എന്ത് എന്ന് അബു മുസ്ലിമുൽ ഖവലാനിക്ക് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു തആല അൻഹു അവിടെ പറഞ്ഞു കൊടുക്കണം. അതെന്താ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു വചന. അതിൽ അള്ളാഹു പറഞ്ഞത് വജബത് മഹബ്ബതി ലിൽ മുതഹാബീന ഫിയ്യ വലിൽ മുതജാലിസീന ഫിയ്യ വലിൽ മുതസാബിരീന ഫിയ്യ വലിൽ മുതബാദിലീന ഫിയ്യ വലിൽ മുതവാസിലീന ഫിയ്യ വലിൽ മുതനാസിഹീന ഫിയ്യ എന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടം, സ്നേഹം അത് സ്ഥിരപ്പെട്ടു, ഭവിച്ചു. ആർക്ക്? അള്ളാഹു പറയുകയാണ്, എൻ്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം സന്ദർശിക്കുകയും പരസ്പരം കൂടിയിരിക്കുകയും പരസ്പരം ബന്ധം ചേർക്കുകയും പരസ്പരം ചെലവഴിക്കുകയും അന്യോന്യം ഗുണകാംക്ഷ വർദ്ധിക്കുകയും ചെയ്യുന്നവർക്ക് എന്നാണ്. ആറ് ഗുണങ്ങളാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്കായി സ്നേഹിച്ചവർ, കൂടിയിരുന്നവർ, ചെലവഴിച്ചവർ, ബന്ധം വിളക്കിയവർ, അന്യോന്യം കൊടുത്തും വാങ്ങിയും ഗുണകാംക്ഷയിൽ വർദ്ധിച്ചവർ. അവർക്കാണ് റബ്ബിൻ്റെ മഹബത്ത്, സ്നേഹം, ഇഷ്ടം പെയ്തിറങ്ങി ഭവിക്കുക. ഇത് അള്ളാഹു പറഞ്ഞതാണ്. ഇതിനോടനുബന്ധമായി ഉബാദ റളിയല്ലാഹു തആല അൻഹു അവിടെ കേൾപ്പിച്ചത്. ഞാൻ ഈ ഒരു ചരിത്രം അനുസ്മരിച്ചത്, നമ്മുടെ ഈ ഒരു വേദി ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ സമ്മേളിക്കുന്ന അള്ളാഹുവിൻ്റെ ബന്ധകയാണ്, ഒരനുഗ്രഹീത വേദിയാണ്. അള്ളാഹുവിനോടുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള, അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാൻ, അവനിൽ നിന്നുള്ള വഹ്യബോധനം അത് പഠിക്കാൻ, അള്ളാഹുവിൻ്റെ പ്രീതിക്കായി നമ്മളിവിടെ ഒത്തുകൂടിയവരാണ്, ഒത്തിരിക്കുന്നവരാണ്. നമ്മൾ പലയിടങ്ങളിൽ നിന്ന് വന്ന് അന്യോന്യം കണ്ട് പരസ്പരം സന്ദർശകരാണ്. നമ്മൾ പലരും ധനം വിനിയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ചെലവഴിച്ചത് ധനം മാത്രമല്ല, നമ്മുടെ അധ്വാനം, നമ്മുടെ സമയം, ഇങ്ങനെ നമുക്ക് വിലപ്പെട്ടതൊക്കെ ചെലവഴിച്ചിട്ടാണ് നമ്മൾ അൽഹംദുലില്ലാ ഇവിടെ ഒത്തുകൂടാനെത്തിയത്.
നമ്മൾ ഇവിടെ വന്നു ബന്ധങ്ങൾ പുതുക്കി പാരസ്പര്യം അറിയിച്ചു. പിന്നെ നമ്മൾ ഗുണകാംക്ഷയിൽ അന്യോന്യം വർത്തിച്ചു. അപ്പോൾ നമ്മൾ നിസ്കാരത്തിൽ സഫ് കെട്ടിയപ്പോൾ വരെ ഇമാമ് പറഞ്ഞു, പരസ്പരം ഇടം വലം നോക്കിയിട്ട് നിങ്ങൾ ഒരുപോലെ ലൈൻ റെഡിയാക്കി നിൽക്കാം. അതൊക്കെ ഈ പാരസ്പര്യം നസീഹത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് വായിക്കാനുള്ള ഉദാഹരണങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം, സ്നേഹം, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരം ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഉന്നവും ലക്ഷ്യവും. അത് നമ്മളിൽ പെയ്തിറങ്ങാൻ അനിവാര്യമായ കർമ്മങ്ങൾ, അമലുകൾ നമ്മൾ പഠിപ്പിക്കപ്പെട്ടപ്പോൾ അതിൽ ചിലതാണ് ഈ ഒരു തിരുമൊഴിയിൽ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വേദി എന്ന് പറഞ്ഞാൽ കേവലം കുറേ വിജ്ഞാന വിഷയങ്ങളുടെ, പ്രസംഗങ്ങളുടെ, ക്ലാസ്സുകളുടെ മാത്രം ഒരു വേദിയല്ല. ഇത്തരമൊരു വേദി ഒരുക്കപ്പെടുമ്പോൾ അതിൽ നമ്മൾ മനസ്സ് വെച്ചാൽ നമ്മുടെ നിയ്യത്ത് അത് നിഷ്കളങ്കവും നിഷ്കപടവുമാണ് എങ്കിൽ നമുക്ക് ലഭിക്കാൻ കുറേ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രീതിയാണ്, ഇഷ്ടമാണ്, അള്ളാഹുവിൻ്റെ മഹബ്ബത്താണ്. അത് കനിയപ്പെട്ടാൽ വാൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ? അള്ളാഹുവിൻ്റെ മഹബ്ബത്ത്, അള്ളാഹു കനിഞ്ഞ നൽകിയ ഒരു മഹാരഥൻ ആരാണത്? വാൽഖൈതു അലൈക മഹബ്ബത്തൻ മിന്നി വലിതുസ്ന അലാ ഐനി. ആരാ? മൂസ അലൈഹിസ്സലാം. അള്ളാഹുവിൻ്റെ മഹബ്ബത്ത് പെയ്തിറങ്ങിയപ്പോൾ അദ്ദേഹം ആരായി, എന്തായി, എവിടെയെത്തി? അപ്പോൾ ഇത്തരം ഒരു വേദികൾ നമുക്ക് തരപ്പെടുത്തപ്പെടുമ്പോൾ എത്രയെത്ര അനുഗ്രഹങ്ങളാണ്. ചില ആളുകൾ പറയും, എത്ര എത്രയെത്ര ചെലവുകളാണ് നമ്മളുടെ ഒരു പരിപാടിക്കെന്ന്. യഥാർത്ഥത്തിൽ ഇത്തരം ഒരു പരിപാടി നമുക്ക് എത്രയെത്ര അനുഗ്രഹങ്ങളെയാണ് സമ്മാനിക്കുന്നത്, എത്രയെത്ര അള്ളാഹുവിൽ നേടുവാനുള്ള അവസരങ്ങളാണ് ഇത്തരം വേദികൾ ഒരുക്കപ്പെടുമ്പോൾ അതിലൂടെയുള്ളത് അത് നമ്മൾ അളന്നാൽ മനസ്സിലാക്കിയാൽ നമ്മൾ എത്ര ചെലവഴിച്ചാലും, നമ്മൾ ശാരീരികമായി എത്ര അധ്വാനിച്ചാലും, നമ്മൾ എത്ര യാത്ര ചെയ്തെത്തിയിട്ടുണ്ടെങ്കിലും നമുക്കൊരിക്കലും അതൊരു നഷ്ടമോ ഒരു കമ്മിയോ അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹു അറിയിച്ച ഈ സുവിശേഷങ്ങളിൽ നമുക്ക് വായിക്കുവാനുള്ള വിഷയങ്ങളെ മനസ്സോർത്ത് നമ്മൾ ഈ സദസ്സുകളിൽ സജീവമാവുക എന്നാണ് എന്നോടെന്ന പോലെ എല്ലാവരോടും ഉണർത്താനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ബസ്മലയിൽ ഈ ഒരു സെഷൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം വബാറക് അല നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും.